നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Mampuram ഖുത്ബുസമാൻ സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളുടെ നൂറ്റി എൺപത്തിയാറാം ആണ്ടുനേർച്ചയ്ക്ക് മമ്പുറത്ത് പ്രാർത്ഥനാ നിർഭരമായ തുടക്കം. മമ്പുറം സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടി ഉയർത്തിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മഖാമിൽ വെച്ച് പ്രാർത്ഥന നടന്നു. രാത്രി മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി ദിവസങ്ങളിൽ നടക്കുന്ന മതപ്രഭാഷണ പരമ്പരയിൽ മുസ്തഫ ഹുദവി ആക്കോട്, അൻവർ അലി ഹുദവി പുളിയക്കോട്, അഹ്മദ് കബീർ ബാഖവി കാഞ്ഞാർ, അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവർ പ്രഭാഷണം നടത്തും. പതിനൊന്നിന് വ്യാഴാഴ്ച രാത്രി പാണക്കാട് സയ്യിദ് അബ്ദുനാസിർ ഹയ്യ് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മമ്പുറം സ്വലാത്ത് നടക്കും. പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ മമ്പുറം തങ്ങളുടെ ലോകം എന്ന വിഷയത്തിൽ ചരിത്ര സെമിനാർ നടക്കും. ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം associate professor doctor K S Madhavan മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ മൊയിൻ ഹുദവി മലയമ്മ, അനീസ് ഹുദവി കമ്പളക്കാട് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണവും ഹിഫ്ള് സനദ്ദാനവും പ്രാർത്ഥനാ സദസ്സും എം പി മുസ്തഫ ഫൈസി തിരൂർ ഉദ്ഘാടനം ചെയ്യും. സനദ്ദാന സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ നിർവഹിക്കും. പ്രാർത്ഥനാ സദസ്സിന് സൈദാലിക്കുട്ടി ഫൈസി കോറാട് നേതൃത്വം നൽകും. സമാപന ദിവസമായ പതിനാലിന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ അന്നദാനം നടക്കും. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന മൗലീദ് ഖത്മ് ദുആയോടെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന മമ്പുറം ആണ്ടുനേർച്ചയ്ക്ക് പരിസമാപ്തിയാകും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. AIR ONE NEWS, Mampuram.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.